കെഎസ്ടിപി റോഡിലെ താവം റെയിൽവേ മേൽപ്പാലത്തിലെ കുഴികൾ വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. മഴ പെയ്തതോടെയാണ് ഇവിടെ കുഴികൾ രൂപപ്പെട്ടത്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന താവം റെയിൽവേ മേൽപ്പാലത്തിലെ കുഴികൾ യാത്രക്കാർക്ക് അപകട ഭീഷണിയൊരുക്കുകയാണ്. മഴ തുടങ്ങിയതോടെയാണ് കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയത്. റോഡ് പ്രവൃത്തി നടത്തിയതിനു ശേഷം ഇതുവരെ റീടാറിംഗ് നടത്തിയിട്ടില്ല. അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തിവരികയാണ് പതിവ്. ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ കണ്ണൂർ മംഗലാപുരം റൂട്ടിലെ മിക്ക ചരക്ക് ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. റോഡിന്റെ തകർച്ച വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് വാഹന ഡ്രൈവർമാർ പറയുന്നു.
ഈ റോഡ് വന്നതിന് ശേഷം ഒരുപാട് അപകടങ്ങൾ നടന്നു, ഒരുപാട് മരണം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ റോഡിലെ കുഴി എന്ന് പറഞ്ഞാൽ വലിയൊരു കുഴിയാണ്. ആകെ കാലവർഷം വന്നിട്ടില്ല, ഇന്നലെയാണ് മഴ പെയ്ത്, അപ്പൊ തന്നെ കുഴിയെല്ലാം രൂപപ്പെട്ട്. അതിനെതിരെ അംഗീകൃതമായി PWD ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറയുന്നു.
ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ ആദ്യത്തെ മഴയായത് ഫസ്റ്റ് ഒന്നും മഴ പെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടിക്കില്ല. അപ്പോഴത്തേക്കിന് ഇതിന്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇത് റീടാർ ചെയ്യേണ്ട സമയം എത്രയോ കഴിഞ്ഞു, എത്രയോ വർഷം മുമ്പേ കഴിഞ്ഞു. കെഎസ്ടിപി റോഡ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഓരോ പ്രാവശ്യവും ഇങ്ങനെ വാരി പറ്റിച്ചിട്ട് ഒപ്പിച്ചതാണ്. ഈ ഒരു മഴയ്ക്ക് ഇങ്ങനെ പോകണ്ടെങ്കിൽ ഇതിന്റെ അവസ്ഥ ചിന്തിച്ചാൽ മതി. റീടാറിംഗ് ആണ് ഇതിന് മെയിൻ. അത് ഇതുവരെ ചെയ്തിട്ടില്ല. അതാണ് ചെയ്യേണ്ടത്.
രാത്രികാലങ്ങളിൽ ഇവിടെ തെരുവുവിളക്കുകൾ കത്താറില്ല. അതുകൊണ്ട് തന്നെ അപകട സാധ്യത ഇരട്ടിയാണ്. അടിയന്തിരമായി കുഴിയടച്ച് റീടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Network news, Pazhayangadi.